Biggboss Malayalam Season7. Adila biggboss വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്താകുമോ? ചില സൂചനകൾ മാത്രമാണ്, ഇത് നടക്കണമെന്നൊന്നുമില്ല. അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ആദിലയ്ക്കും നൂറയ്ക്കും സ്പെഷ്യലായിട്ടുള്ള ഒരു കൺസിഡറേഷൻ കൊടുത്തതായിട്ട് കാണാൻ പറ്റും. ഇന്നത്തെ BB പ്ലസ്സിൽ ആദില നൂറ കോൺവെർസേഷന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. രണ്ടുപേരും കൈയൊക്കെ പിടിച്ചിരുന്ന് ഇമോഷണലി ഭയങ്കരമായിട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു വിഷ്വൽസ് ഒക്കെ കണ്ടപ്പോൾ, അതുപോലെ ഇന്നലെയും മെനഞ്ഞാന്നും റിയാസ് വന്ന സമയത്തും ഒക്കെ നടന്ന കാര്യങ്ങളും ആദിലയ്ക്ക് കൊടുത്തൊരു ക്യാരക്ടർ biggboss ഈ വീക്കിൽ biggboss ആദിലയ്ക്ക് കൊടുത്ത ക്യാരക്ടർ എന്ന് പറയുന്നത് തൻ്റെയായിട്ടുള്ള മുതലാളിയുടെ മകളാണ്, തോന്നിവാസിയാണ്. അപ്പോൾ ആദില ആ ക്യാരക്ടർ പിടിച്ച് ചെയ്ത കാര്യങ്ങളെല്ലാം അത് ക്യാരക്ടറാണെന്ന് മനസ്സിലാകാത്ത ഓഡിയൻസിന് ആ ആദിലയുടെ അടുത്തൊരു കലിപ്പ് തോന്നാനുള്ള സാധ്യതയുണ്ട്. റിയാസ് എഫക്റ്റ് കാരണം പിന്നീട് നമ്മുടെ ഷാനവാസ് ഉൾപ്പെടെയുള്ളവരുമായിട്ടുണ്ടായ വിഷയങ്ങൾ, ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് പൊളിഞ്ഞത്, കുറേ കാര്യങ്ങൾ. ആദില ഒരു വിഷയം ഒരിക്കൽ പറഞ്ഞു, ഒരു നിലപാടെടുത്തു, പെട്ടെന്ന് അത് മാറ്റി പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കാരണം ആദിലയുടെ ഗെയിമിനെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വോട്ടിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീക്കിൽ പുറത്തു പോകാൻ ഏറെ സാധ്യത കാണുന്നത് ആദിലയാണ്. ഇതെല്ലാം കണക്ട് ചെയ്ത് വരുമ്പോൾ ഇത് വെറും ഊഹം മാത്രമാണ്. അതായത് കഴിഞ്ഞൊരു വീക്കിൽ ആദിലയ്ക്ക് കിട്ടിയ ഒരു ക്യാരക്ടർ, ആ ടാസ്ക്, ഗസ്റ്റുകളുടെ വരവ്, അതിന്റെ മുമ്പത്തെ വീക്കിൽ അവർക്ക് കൊടുത്ത ഓവർ കോൺഫിഡൻസ്, അത് കാരണം ആദിലയുടെ ക്യാരക്ടറിലുണ്ടായ ചേഞ്ചസ്, ഓഡിയൻസിന്റെ ഇടയിൽ നെഗറ്റീവ് ആവുന്ന രീതിയിലുള്ള ഒരു ഗെയിം, ഒടുവിൽ ഷാനവാസുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ തീർച്ചയായിട്ടും ആദില പുറത്തു പോകാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്, ഒരു ചെറിയ പോസിബിലിറ്റി. കാരണം നൂറ ചിലപ്പോൾ ഗെയിമിൽ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഓഡിയൻസിനുണ്ട്. biggboss 50-ാമത്തെ ഒരു എപ്പിസോഡിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഷാനവാസ് ക്വിറ്റ് ചെയ്തൊന്നും പോയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നെവിൻ ക്വിറ്റ് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു മൊമെന്റ് ആയിരിക്കും. ആദില നൂറ ഒറ്റ കണ്ടസ്റ്റന്റായി വന്നു, പിന്നീട് രണ്ടായിട്ട് മാറി, എന്നിട്ട് അതിൽ ഒരാൾ പുറത്തു പോവാ. അപ്പൊ അവർക്കിടയിൽ ഓൾറെഡി ഭയങ്കര സംഘർഷം നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഒരാൾ പുറത്താകുമ്പോൾ എന്തായാലും രണ്ടുപേർക്കും ഭയങ്കര വിഷമാവും, ഭയങ്കരമായിട്ടുള്ള ഇമോഷൻസ് പ്രകടിപ്പിക്കപ്പെടും. അത് തീർച്ചയായിട്ടും biggbossിലെ ഓഡിയൻസിനെ വളരെയധികം സ്വാധീനിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. സോ ഇതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ വീക്കിൽ ആദില പോയേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. അതൊരു തോന്നലാണ്, നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു പോസിബിലിറ്റി എന്തായാലും ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.